പുള്ളിക്കാരൻ്റെ പാർട്ടെല്ലാം പുള്ളിക്കാരൻ നല്ല ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ ഉം.
പ്ലസ് നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പറയില്ലേ സത്യം, അത് നമുക്ക് പല ഇപ്പോൾ പറയുന്നതല്ല, നമുക്ക് കണ്ണു നിറഞ്ഞു പോവും ആ ഒരു സംസാരം പുള്ളിയെ.
ഇപ്പൊ ഒരു നല്ലൊരു ഫ്രണ്ടിനെ മാത്രമേ ചേച്ചി, നല്ലൊരു മനുഷ്യനെ മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കാരണം ഇത്രയും നല്ലൊരു സുഹൃത്തിനെയാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ഇനി എല്ലാവരും പറയും
വേറെ ആരും ഈ നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പോയപ്പം ആര്യനും ഈ അക്ബറും എല്ലാം കണ്ടോ ഡ്രാമ, അതെ ഇത്രയും ഫ്രണ്ട്സായിട്ട് തിക്ക് ഫ്രണ്ട്സായിട്ട് നടക്കുന്നവരാണ് ചേച്ചി.
ഇല്ല ഇല്ല ആരും നോക്കാൻ പോയില്ല, നൂറയും ആദിലയും പോലും പോയിട്ടില്ല. അതെ,
ഞാൻ തൊട്ടിലേക്ക് എടുത്ത് ആട്ടാൻ ചേച്ചി നമുക്ക്
ആ അവനെ ആട്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും കൂടെ തൊട്ടിലിട്ട്. അല്ല, അവൻ വന്നിന്ന് അനുമോള് മുതുക്കി, അനീഷ് മുതുക്കൻ. അപ്പം ഇവ എന്ത് പാവ. പേഴ്സണലി ഇവരെയൊക്കെ ഒന്ന് നമ്മൾ വീട്ടിൽ, അവരെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ അടുത്തോ ഒന്ന് അടുത്ത് നോക്ക്, ഇതായിരിക്കുമല്ലോ സ്വഭാവം. നല്ല വ്യക്തിത്വമാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞിരുന്നാലും. ആര്യൻ, അക്ബർ, നെവിൻ സൂപ്പർ.
എന്ത് തന്നെയായാലും ചേച്ചി ഇപ്പൊ ഒരു ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചേച്ചി എല്ലാ തവണയും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കേൾക്കുമ്പം പലരും പറയാറുണ്ട് എന്തുവാ ഷോ, ഏത് സമയം അടിപിടി ബഹളം വഴക്ക് അത് മാത്രമേ ഉള്ളൂ, മനുഷ്യന്മാരായിട്ടുള്ളത് ഇത് കണ്ടോണ്ടിരിക്കോ എന്ന് ഒരുപാട് പേര് ഇങ്ങനെ പറയാറുണ്ട്.
ഓ അടി, അതെ
ഇപ്പൊ സീരിയലിന് ഒരുപാട് പേര് കുറ്റം പറയാറില്ലേ, അതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്ന് പറയുമ്പം പലരുടെയും മനസ്സിലുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അതിനകത്ത് എപ്പോഴും അടിയും വഴക്കും മാത്രമേ ഉള്ളൂ.
ഉണ്ട്, അതെ അതെ. അല്ലാതെ ഇപ്പം നമ്മൾ സീസൺ സെവൻ കണ്ട അത് തന്നെയാണ്, ഏത് നേരവും അടി, തെറിവിളി, തന്തയ്ക്ക് വിളി, എന്തൊക്കെ.
അങ്ങനെ ഫുഡിന് വേണ്ടിയിട്ട് ഒരു അങ്ങോട്ട് തിരിഞ്ഞ ഇങ്ങോട്ട് തിരിഞ്ഞ നീ എന്തിനാ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു,
അതെ, അയ്യോ, ഇത് ഒരു ദിവസം ക്ഷാമം, മൊത്തത്തിൽ രാജ്യത്ത് ക്ഷാമം വന്നു കഴിഞ്ഞാലേ ഇവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് അറിയില്ല.
എന്തായാലും സത്യം, അയ്യോ ഇവർക്ക് പറ്റില്ല.
ഒരു സർവൈവൽ അതാണ് നമ്മൾ ബിഗ് ബോസിനകത്ത് എന്റർടൈൻമെന്റ് എന്നതിലുപരി
അവിടെ നിന്ന് പഠിപ്പിച്ച് വിടുന്നത് അതാണ്. പക്ഷെ അവിടെ ഇപ്പോൾ
എങ്ങനെ സർവൈവ് ചെയ്യും ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ.
അയ്യോ ഇപ്പം അങ്ങനെയല്ല, എങ്ങനെ മുതലാക്കാം ഈ അവസ്ഥ എന്നുള്ളത്. മറ്റുള്ളവരുടെ ഫുഡും കൂടെ എടുത്ത് കഴിക്കുന്ന പല ആൾക്കാരും ഉണ്ട് അല്ലേ?
അതെ അതെ ചേച്ചി.
പക്ഷെ അതിൽ മനുഷ്യനായിട്ടുള്ള ഒരാളുണ്ട്.
പക്ഷേ അതെ, കാരണം നമ്മളിപ്പോ ഒരുപാട് പേര് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അടിയാണ് വഴക്കാണ് എപ്പോഴും ബഹളമാണെന്ന് പറയുന്നതിന് അകത്ത് ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സെവനിലാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും
മറ്റാരുമല്ല, ഇത്തവണത്തെ കോമണറായി എത്തിയ അനീഷ് തന്നെയാണ്.
നമ്മൾ ആദ്യം ഇടയ്ക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിയുടെ ആ ഒരു നല്ല ക്യാരക്ടർ.
അതെ അതെ, പുള്ളിക്കാരൻ്റെ ആ ഒരു ക്യാരക്ടറിനെ പറ്റി. കാരണം തുടക്കം വന്ന സമയത്ത് പുള്ളിക്കാരനായിരുന്നു ആ ഒരു ഷോയിൽ ലീഡ് ചെയ്യുന്നത് കൊണ്ടുപോകുന്ന രീതിയിൽ ഒരു വൺ മാൻ ഷോ പോലെയായിരുന്നു.
അതെ,
നല്ല അഗ്രസീവായിട്ട് ബഹളം വയ്ക്കുക, റിപ്പീറ്റ് ചെയ്ത് പറയുക, പുള്ളിക്കാരൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറയുന്ന രീതിയിൽ
പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുക, ഏത് ടാസ്കിനും ഫസ്റ്റ് പറയുക, ഫസ്റ്റ് വരിക. പിന്നെ നമ്മുടെ റൂമിൽ ചെന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനാണെങ്കിൽ അതങ്ങനെ, ഓ എല്ലാത്തിനും എല്ലാത്തിനും.
മെഡിസിൻ പുള്ളിക്കാരന് എടുത്തു കൊടുക്കും, പുള്ളിക്കാരന് കാർഡെല്ലാം വായിക്കണം, അങ്ങനത്തെ ഒരു പിടിവാശിയുള്ള ഒരു പുള്ളിക്കാരനായിരുന്നു. പക്ഷെ എന്തോ ചേച്ചി ഇപ്പൊ ഒരു എഴുപത്തിയഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ പുള്ളിക്കാരൻ്റെ പാർട്ടെല്ലാം പുള്ളിക്കാരൻ നല്ല ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
പ്ലസ് നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പറയില്ലേ, ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വരെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റും.
ഇപ്പൊ ഒരു
അത് കഴിഞ്ഞ് പക്ഷേ പുള്ളിയുടെ വ്യക്തിത്വം നമ്മൾ ഫസ്റ്റ് മുതലേ കാണുന്നുണ്ട്. അല്പം ആ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഒരു നല്ലൊരു മനസ്സുണ്ട്.
നല്ലൊരു മനസ്സുള്ള കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം അനീഷിന് ഷാനവാസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്.
അതെ അതെ,
ഇപ്പൊ ഷാനവാസ് എങ്ങനെയാണ് അനീഷിനെ കാണുന്നതെന്നും അറിയില്ല.
അറിയില്ല.
കാരണം ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അതൊരു ഫേക്ക് ആണെന്ന്, ആ ഷാനവാസ് ഫേക്ക് ആണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, അല്ല, അവർ തമ്മിൽ ഒരു ചെറിയ ഒരു അതെ അതെ
പക്ഷെ അനീഷിന് ഷാനവാസിനോടുള്ള സ്നേഹം നൂറ് ശതമാനം അതെ ചേച്ചി സത്യസന്ധമാണെന്നാണ് തോന്നിയിട്ടുള്ളത്.
അത് പറയുന്നുണ്ട്.
കാരണം നമുക്കറിയാം കഴിഞ്ഞ ദിവസം നെവിനും ഷാനവാസും തമ്മിൽ നടന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ ഈ ഷാനവാസ് ഇങ്ങനെ വീണ് കിടക്കുന്ന സമയത്ത് ഈ എല്ലാം ഈ നെവിനൊക്കെ പറയുന്നുണ്ട് ഡ്രാമയാണ് ഡ്രാമയാണ്, ആദിലെ നൂറയും എല്ലാം അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറഞ്ഞ്, അതെ ആദിലെ നൂറെല്ലാം നല്ല രീതിയിൽ ഷാനവാസിന് വേണ്ടിയിട്ട് ഡിഫെൻഡ്, അതെ അതെ ഡിഫെൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ അതെ അതെ അതെ, അവർക്കൊന്ന് വന്ന് നോക്കട്ടെ. അതിനിടയ്ക്ക് വെച്ച് അനുമോളിനെ അടിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോഴീ ഞാൻ കണ്ടതാണ് ചേച്ചി വളരെയധികം സന്തോഷം തോന്നി. ആ, അത് നിനക്ക് വയ്യാത്തതല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആ, പെട്ടെന്ന് ഇവനെ കൊണ്ടുപോവാം, അവന് വയ്യാത്തതല്ലേ എന്ന് പറയുന്ന ഒരിത് നല്ലൊരു ഫ്രണ്ടിന് മാത്രമേ ചേച്ചി, നല്ലൊരു മനുഷ്യന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, അതും ആ ഒരു സംസാരത്തിൻ്റെ രീതിയാണ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ, സത്യം. അത് നമുക്ക് പല ഇപ്പോൾ പറയുന്നതല്ല, നമുക്ക് കണ്ണു നിറഞ്ഞു പോവും ആ ഒരു സംസാരം പുള്ളിയെ. കാരണം ഇത്രയും നല്ലൊരു സുഹൃത്തിനെയാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നാലും ഇനി എല്ലാവരും പറയും പുള്ളിക്ക് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഒരു മനുഷ്യനാണ്.
അതെ, മാത്രമല്ല ചേച്ചി ഷാനവാസ് കറക്റ്റായിട്ട് ടാബ്ലറ്റ് കഴിച്ചോ എന്ന് പുള്ളിക്കാരൻ എന്നിട്ട് പോയി ചെക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട് ഷാനവാസിന് എങ്ങനെയുണ്ടെന്ന്. നല്ലൊരു വ്യക്തിക്ക് മാത്രമേ ചേച്ചി, കാരണം അതെ ഇപ്പൊ നല്ലൊരു ഗെയിം, ഇപ്പൊ നമ്മളെല്ലാവർക്കും അറിയാവുന്ന പോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സർവൈവൽ ഷോയാണ്.
അല്ല, പുള്ളിക്കാരൻ ഒരാളിന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ.
ഗെയിം കളിക്കാനാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പം എതിരെ നിൽക്കുന്നത് ഇപ്പം ഞാനാണ്, ഞാനും ചേച്ചിയും ആ ഷോയിലുണ്ടെങ്കിൽ ചേച്ചി എൻ്റെ ഒരു എതിരാളി തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചീനെ എങ്ങനെ തോൽപ്പിച്ചിട്ട് ആ ഷോയിൽ ഫസ്റ്റ് അടിക്കാന്ന് മാത്രമേ ഞാൻ നോക്കുകയുള്ളൂ.
അതെ
അപ്പൊ അങ്ങനെയുള്ള മത്സരാർത്ഥികൾക്കിടയിലാണ് സത്യം പറഞ്ഞ ഒരു വ്യത്യസ്തനായിട്ട് അനീഷ് നിൽക്കുന്നത്.
അനീഷ്, അതെ.
ചേച്ചി പറയുന്നത് പോലെ ആ, അനീഷ് മാത്രമല്ല, അതിനകത്ത് എനിക്ക് അനുമോളെയും ഇടയ്ക്കുള്ള സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇടയ്ക്കെന്നല്ല, നമ്മൾ പല സമയത്തും മറ്റേ അവൻ പറയുന്നത് കുലസ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ അവ ആരാണ്? അവൻ കുലയിലും ഇല്ല, സ്ത്രീയിലും ഇല്ല, പുരുഷനും. നമ്മളിപ്പോൾ എന്തിലാണ് പറയേണ്ടത്? അവൻ ഷാനവാസിനെ പറയും കുല പുരുഷനെന്ന്, മറ്റവളെ പറയും കുലസ്ത്രീ.
കുലപുരുഷൻ.
അപ്പോൾ ഇവൻ ആരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അനുമോള് ചെന്ന് ഓരോ സമയങ്ങളിലും ചെന്ന് നൂറയും അതിലേക്ക് ടെൻഷൻ പിടിച്ചിരുന്ന സമയത്ത് ചെന്ന് ആ ഹഗ് ചെയ്യുന്നത്, സംസാരം എല്ലാവരോടും കേട്ടോ,
അതെ അതെ, അവര് ആ, അവര് അവളടുത്ത് മിണ്ടിയില്ലെങ്കിൽ പോലും അങ്ങോട്ട് പോയി മിണ്ടാനും.
എല്ലാവരോടും. അല്ല, അവരോട് മാത്രമല്ല, എല്ലാവരോടും സങ്കട സമയത്ത് അവൾ ഓടിച്ചെല്ലാറുണ്ട്, എന്തായെന്ന് ചോദിച്ചിട്ട്.
മാത്രമല്ല യേശു, ഇനി അനീഷിന്റെ കാര്യത്തിലോട്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ ഈ അനുമോളിന്റെ ബെഡിൽ ഈ നെവിൻ ആ, വെള്ളം എടുത്തൊഴിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നല്ലോ.
ആ അതെ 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 അതെ, ഉം ഉം.
അപ്പൊ പുള്ളിക്കാരി അവിടുത്തെ ഒരു സോഫയുടെ അടുത്തായിരുന്നു പോയി കിടന്നത്. വേറെ ആരും ഈ നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ പോയപ്പം ആര്യനും ഈ അക്ബറും എല്ലാം കണ്ടോ ഡ്രാമ അതെ, ഇത്രയും ഫ്രണ്ട്സായിട്ട് തിക്ക് ഫ്രണ്ട്സായിട്ട് നടക്കുന്നവരാണ് ചേച്ചി.
ഇല്ല ഇല്ല, ആരും നോക്കാൻ പോയില്ല. നൂറയും അതിലേയും പോലും പോയിട്ടില്ല. അതെ,
ഈ ആര്യനൊക്കെ ഭയങ്കര ഡ്രാമയാണെന്ന് പറഞ്ഞ സമയത്തും അനീഷ് ഏട്ടൻ മാത്രമാണ് ചേച്ചി പുതപ്പെടുത്തോണ്ടും തലയണ എടുത്തോണ്ടും കാലെല്ലാം മൂടിക്കിടക്ക്, ദേഹം മരവിച്ച് പോവും, തണുപ്പല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു കെയർ ചെയ്യുന്ന ഒരു ഏട്ടൻ്റെ സ്നേഹം കാണിക്കുന്നത് അനീഷ് മാത്രമായിരുന്നു.
സ്പേസ് കിട്ടാനാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. തലയണ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അതെ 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 ഉം, ഉം. അതെ അതെ ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. എല്ലാ മത്സരാർത്ഥികളോടും അദ്ദേഹം നല്ല രീതിയിൽ.
മാത്രമല്ല ചേച്ചി, ഈ ആദിലയും നൂറയും ഈ അനുമോളും തമ്മിൽ ഇടയ്ക്ക് വഴക്കുണ്ടായ സമയത്ത് നമുക്കറിയാം അനുമോൾ ആരോടും അധികം മിണ്ടാതെയൊക്കെ ഇരിക്കുന്ന ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു.
അതെ
പക്ഷെ ആ സമയത്തും എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ, നീ എപ്പോഴും നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ലേ, അപ്പൊ നീ ഇങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് വിഷമമുണ്ട്, നീ വാ, അതെ അങ്ങനെയൊക്കെ വിളിക്കുന്ന ഒരു അനീഷിനെയാണ് കണ്ടത്.
അതെ അതെ അല്ലെ, ക്രഷിനെ കുറിച്ചും പറയുന്നുണ്ട്.
അത് മാത്രമല്ല ഒരുപാട് സിറ്റുവേഷൻസ് ഇങ്ങനെ എന്താ ചേച്ചി എണ്ണി എണ്ണി പറയാം.
അല്ല, ഇന്നലെ വലിയൊരു മ- വഴക്ക് വന്നല്ലോ. അതായത് ഇവർ പാത്രം കഴുകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയൊരു പ്രശ്നം വന്നപ്പോൾ ഈ പ്രശ്നത്തിന് അത്രയും നടുവിൽ നിന്നിട്ട് അനീഷ് രാവിലെ മുതലേ പറയുന്നുണ്ട്, നിങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടൂ, മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് എ- അത് സത്യമാണ്.
അനീഷ് പറയുന്ന ആരും അവിടെ കേക്കില്ലല്ലോ ചേച്ചി.
അല്ല, ഞാൻ പറയുന്നത് അതൊരു നല്ല കാര്യമാണ്.
ആ തീർച്ചയായിട്ടും.
കാരണം വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം സംസാരിച്ചിരിക്കും. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ, അതെ,
ഇപ്പം എന്ത് വഴക്കായിരുന്നാലും ചേച്ചി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അല്ല, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെറുതെ ഇരുന്ന് നോക്കി എല്ലാവരും കൂടെ ഒരുമിച്ച് ഈ വഴക്ക് കൂടെ നമ്മളെ വഴക്കങ്ങ് മാറും, സംസാരിക്കും, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റും.
മാത്രമല്ല ചേച്ചി, പുള്ളിക്കാരൻ നല്ല ഡിസിഷൻ മേക്കിംഗ് ഉള്ള പവറൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതെനിക്ക് കാരണം
പക്ഷേ ഒരു കാര്യം അതുല്യ, ഈ അനീഷ് പറയുന്നുണ്ട് നമുക്ക് ചർച്ച ഇരിക്കാം, മീറ്റിംഗ് കൂടാന്ന് പറഞ്ഞപ്പോൾ ഈ നെവിൻ എന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, വന്ന് നിന്ന് പറഞ്ഞത് ശ്രദ്ധിച്ചായിരുന്നോ?
അതെ ചേച്ചി, ശ്രദ്ധിച്ചില്ല.
എടാ മുതുക്ക, എടാ മുതുക്ക, എടാ തടിയാ, നിനക്ക് പത്ത് അമ്പത്തഞ്ച് വയസ്സായില്ലേടാ മുതുക്ക നീ പറയുന്നത്. അപ്പം ഇവൻ എത്ര വയസ്സ്? ഇവന് മൂന്ന് വയസ്സായ ഉള്ള കുട്ടിയാണോ ഇവൻ?
ഞാൻ തൊട്ടിലേക്ക് എടുത്ത് ആട്ടാൻ ചേച്ചി നമുക്ക്.
ആ അവനെ ആട്ട് തന്നെയാണ് ഇപ്പം എല്ലാവരും കൂടെ തൊട്ടിലിട്ട്. അല്ല, അവൻ വന്നിന്ന് അനുമോള് മുതുക്കി, ഏ, ആ- അനീഷ് മുതുക്കൻ. അപ്പം ഇവൻ എന്ത് വാവ, കുഞ്ഞു വാവ എഴഞ്ഞു കിടക്കുകയാണ് അവിടെ മുട്ടിൽ നടക്കുന്നത്.
ഇന്നലെ ചേച്ചി ജനിച്ച ഉടനെ അവൻ വലുതായി ഷോയിൽ കൊണ്ടുവന്ന് വിട്ടതാണ് ചേച്ചി.
ആ അവൻ്റെ വായിൽ നിന്നാണ് വീഴുന്ന ആ വീഴുന്ന വാക്കുകൾ എത്ര എന്ന് എങ്ങനെയൊക്കെയുള്ളവ. അവനും മുതുക്കൻ തന്നെയാണ്. അവനും എന്തായാലും ഒരു മുപ്പത് വയസ്സ് വരുമോ അല്ലെങ്കിൽ ഇരുപത് വയസ്സ് കഴിയണം, അവനും മുതുക്കൻ തന്നെ. കണ്ടാൽ പറയുമല്ലോ മുതുക്കനാണെന്നുള്ളത്. മറ്റുള്ളവനെ പറയരുത് കേട്ടോ. അതായത് മനുഷ്യത്വവും മനുഷ്യനുമായിട്ടുള്ള മനുഷ്യൻ്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള സംസാരം പറയാൻ തോന്നുന്നത് എന്നുള്ളതാണ്. നീ ആദ്യം നിന്നെ പഠിക്ക്, നീ എന്താണെന്ന് നോക്ക്. നീ എന്താ കുഞ്ഞു വാവയാണോ? അല്ലല്ല, നീയും ഒരു മുതുക്കൻ തന്നെയാണ്. എല്ലാവരും ഒരു പ്രായം കഴിയുമ്പോൾ മുതുക്കൻ തന്നെയാണ്. അതിനെ അപമാനിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു വ്യക്തിയുടെ പ്രായം പറഞ്ഞ് ഒരു വ്യക്തിയെ അല്ലേ അപമാനിക്കുന്നത് വളരെ മോശമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ചേച്ചി.
അതായത് പേഴ്സണലി അയാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ അയാളോട് സംസാരിക്കുന്നത് ഒരു കണക്കിന് നോക്കിയ കുറ്റം തന്നെയാണ്.
മാത്രമല്ല ചേച്ചി, ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ഈ മീറ്റിംഗ് വിളിക്കാൻ മാത്രമല്ല, നമുക്കറിയാം ഇത്തവണത്തെ ഈ ഒരു വീക്കിൽ മൂന്ന് ക്യാപ്റ്റന്മാർ വന്നപ്പം അവരെടുത്ത ഡിസിഷൻ ആയിരുന്നു ക്യാപ്റ്റന്മാർ തന്നെ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യട്ടെ എന്ന്. പക്ഷേ അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള ഈ സംസാരണം കാരണം അനുമോളും നൂറയും ആദിലയൊന്നും അവരുണ്ടാക്കിയ ഫുഡ് കഴിക്കാത്തൊരു സിറ്റുവേഷൻ വന്നു.
ഇല്ല, കഴിക്കുന്നില്ല.
അപ്പോഴ് അനീഷ് ചേട്ടൻ ഇവരെ വിളിക്കുന്നുണ്ടായിരുന്നു, ആ എന്ത് നിങ്ങൾ വന്ന് ഫുഡ് കഴിക്ക്, എന്തായാലും അവർ കിച്ചൺ ടീം അല്ലേ, അവർ ഫുഡ് ഉണ്ടാക്കിയതല്ലേ, നമുക്കതിന് വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് കഴിക്കാം, ആ ചേച്ചി കഴിക്കാം എന്നൊക്കെ പറയുന്നെന്ന് പറഞ്ഞാൽ ആ ക്യാപ്റ്റന്മാർക്ക് പോലും ഇല്ലാത്ത ഒരു തിരിച്ചറിവും വിവേകവും ആ പുള്ളിക്കാരനുണ്ട്.
അതെ അതെ, കഞ്ഞി അതെ അതെ, പക്ഷെ സൗമ്യനായിട്ടാ പറയുന്നത്. ആ അവന്മാർ അവർ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ടാണ് നിൽക്കുന്നത്. അതോ രാജ്യം മൊത്തം എല്ലാം എല്ലാം കൂടെ അടക്കി വാ വാഴുന്ന തമ്പ്രാക്കന്മാരെന്നാണ് വിചാരം. ആഹാരം കൊടുക്കത്തില്ല ആൾക്കാരൊക്കെ. അനീഷിനെയൊക്കെ എന്തെല്ലാം വിളിച്ച് പറയണമെന്നാ. അനീഷിൻ്റെ അടുത്ത് ഇപ്പം പോടാ നന്മ മരമേ, ആ
പാവം തോന്നി ചേച്ചി. അത് മാത്രമല്ല പുള്ളിക്കാരന് ഫുഡ് കറക്റ്റ് ടൈം കിട്ടാണ്ട് പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ട് കണ്ട്.
ക്ഷീണിച്ച് എല്ലാം ഛർദ്ദിച്ച് പുള്ളി. അത് കണ്ടില്ലായിരുന്നോ, പുള്ളിക്ക് ഗ്യാസ് കയറിയിട്ട് വോമിറ്റിങ്. അല്ല, ഇവൻ്റെയൊക്കെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരമാണോ ഇത്?
എന്തായാലും എല്ലാവരും ഗെയിം കളിച്ചിട്ട് തന്നെയാണ് ബിഗ് ബോസ് നിങ്ങൾക്കൊരു റേഷൻ തരുന്നത്.
ആ ഇത് ഫുഡ് കിട്ടിയിരിക്കുന്നത്. അവനൊക്കെ ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കുക.
അല്ലാതെ അത് ഇപ്പം നെവിൻ മാത്രം കളിച്ചിട്ടോ അക്ബർ മാത്രം കളിച്ചിട്ടോ ആര്യൻ മാത്രം കളിച്ചിട്ടോ അല്ല, അവിടെയുള്ള അത്രയും മത്സരാർത്ഥികൾ ഈക്വലി ഗെയിം കളിച്ചിട്ടാണ് നിങ്ങൾക്ക് റേഷൻ കിട്ടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഓരോ വ്യക്തികൾക്കും കൃത്യമായിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ കടമ തന്നെയാണ്. ഇപ്പം
ഇത്രയും സാധനങ്ങളുണ്ട് അവിടെ, വേസ്റ്റ് ചെയ്ത് കളയാതെ ഇത്രയും സാധനങ്ങളെടുത്ത് ഫുഡ് എന്തെങ്കിലും ചെയ്യാനുള്ളതിന് അവർ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, പേഴ്സണലി ഇവരെയൊക്കെ ഒന്ന് നമ്മൾ വീട്ടിൽ അവരെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ അടുത്തോ ഒന്ന് അടുത്ത് നോക്ക്. ഇതായിരിക്കുമല്ലോ സ്വഭാവം. നല്ല വ്യക്തിത്വമാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞിരുന്നാലും. ആര്യൻ, അക്ബർ, നെവിൻ സൂപ്പർ.
എന്ത് തന്നെയായാലും ചേച്ചി ഇപ്പോൾ ഒരു ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ കപ്പ് അനീഷിന് തന്നെയായിരിക്കും.
അനീഷ് അല്ല, അനീഷ് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ ഈ കേൾക്കുന്ന നിങ്ങളുടനെ ഇപ്പോൾ പറയുന്നത് എന്തായിരിക്കും എന്നറിയാമോ?
ഇല്ല, ഒരു തെറ്റുമില്ല.
സത്യം പറഞ്ഞാൽ ചിലർക്ക് ഈ നമ്മൾ ഒരാൾ പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് കേൾക്കാനുള്ള ഒരു മനസ്സില്ല. എങ്ങനെ ആർഗ്യൂ ചെയ്യാം, അവരോട് എങ്ങനെ എതിർക്കാം എന്നുള്ളവരാണ്. പക്ഷെ അത്തരക്കാരോടല്ല ഞാൻ ഈ പറയുന്നത്. ഞങ്ങൾക്ക് പി ആർ വർക്കല്ല ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി അത് വാച്ച് ചെയ്ത് അഭിപ്രായങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് മുന്നിലോട്ട് കൊണ്ടുവരുമ്പോൾ നിങ്ങളിൽ പലരും പറയുന്നുണ്ട് ഞങ്ങൾ പി ആർ, നിങ്ങൾ തന്നെ ഒന്ന് എടുത്ത് നോക്ക്, ഞങ്ങൾ അങ്ങനെ പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പം ഇത് ആർക്കൊക്കെ ചെയ്യണം?
പി ആർ പണിയാ ചെയ്യുന്നത്. അല്ല, ഞങ്ങളുടെ ഫസ്റ്റ് ഷോയിലെ എല്ലാ വീഡിയോ എടുത്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അതിപ്പം അക്ബർ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്യൻ്റെ കേസിൽ ഞങ്ങൾ ആദ്യം എതിർപ്പായിരുന്നെങ്കിലും ഇടയ്ക്ക് നല്ലൊരു ഗെയിമറായിട്ട് വന്നപ്പോൾ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തു.
ഞങ്ങൾ ഒരാളെ മാത്രം നല്ലതായിട്ട് ഇന്ന് ഇതുവരെയും പറഞ്ഞു പോയില്ലല്ലോ. അതെ
അനുമോളെ എതിർത്തും സപ്പോർട്ടും ചെയ്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അനീഷിനെ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ എതിർത്തും വീഡിയോ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട്.
കാണുന്ന കാര്യം നമ്മൾ പറയുന്നു.
എന്താണോ അവർ ചെയ്യുന്നത് അത് നല്ലതാണെങ്കിൽ ഞങ്ങളുടെ വ്യൂ പോയിന്റ് ഞങ്ങൾ പറയും, മോശമാണെങ്കിൽ ഞങ്ങൾക്കും ഉണ്ട് ഒരു അഭിപ്രായം, ആ ഒരു അഭിപ്രായം പറയുന്നു.
അതെ, അതും പറയും. പക്ഷെ അതിനെ ഈ പി ആർ വർക്ക് എന്ന് പറഞ്ഞിട്ട് ദയവ് ചെയ്ത് നിങ്ങളത് അപമാനിക്കരുത്. കാരണം പി ആർ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളപ്പോൾ എല്ലാവർക്കും ചെയ്യണമല്ലോ അല്ലേ? അനീഷിന് മാത്രമല്ല, അനീഷിന് നല്ലത് പറയുന്നുണ്ട്, അനുമോളെ പറ അതെ, അപ്പോൾ അതല്ല നമ്മൾ
അല്ല, ഞങ്ങൾക്കെങ്കിൽ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പി ആർ വർക്ക് കിട്ടുന്നവരെ മാത്രം അങ്ങ് സപ്പോർട്ട് ചെയ്ത് വിട്ടാലല്ലോ.
മതിയല്ലോ. അപ്പം നമ്മൾ അതല്ല ചെയ്യുന്നത്. തെറ്റാര് ചെയ്യുന്നോ അത് പറയുന്നു. നിങ്ങളും കാണുന്ന കാഴ്ചക്കാരാണ്, നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പേഴ്സണലി എന്താ പറയാനായിട്ട് ഇത് ഞങ്ങളുടെ ഫാനാണെന്ന് പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്യരുത്. തെറ്റാര് ചെയ്തിരുന്നാലും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവനാണ് യഥാർത്ഥ, അല്ലേ? അത് നമ്മളെ എന്ത് പറയാനായിട്ട്, അത് സുഹൃത്താണെങ്കിലും ശരി, നമ്മുടെ ബന്ധുവാണെങ്കിലും ശരി, ആരാണെങ്കിലും നമ്മളിൽ കാണുന്ന തെറ്റിനെ എല്ലാം കണ്ടിട്ട് അയ്യോ അത് കുഴപ്പമില്ല ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് പോകുന്നത് ഒരിക്കലും നമ്മളെ നമ്മളെ സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്, അത് ചതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും തെറ്റ് ചെയ്യുന്നതിനെ ചൂണ്ടിക്കാണിക്കുക, തെറ്റിനെ തെറ്റായി കാണുക, തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും തെറ്റ് അത് തെറ്റ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓരോ കണ്ടസ്റ്റൻറ്റിനും ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അപ്പോൾ അതുകൊണ്ട് നല്ല മത്സരാർത്ഥികൾക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പറയുന്നത്, ഒരു ആപത്ത് ഘട്ടം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കി നല്ലതും ചീത്തയും ഇല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി.
അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ആപത്ത് വരുമ്പോഴാണ് നമ്മൾ അതിലെ യഥാർത്ഥ സുഹൃത്തിനെയും അല്ലെങ്കിൽ ശത്രുവിനെയൊക്കെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബാക്കിയുള്ളവർ എനിക്ക് ശത്രുവാണോന്ന് വെച്ചാൽ ഇതിൽ ആരെയും എനിക്കറിയില്ല, പേഴ്സണലി ഒരു മനുഷ്യരെ ഇതിലറിയില്ല. കാണുന്ന കാര്യങ്ങളാണ് ഞങ്ങളിവിടെ വന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അനീഷൻ എന്ന് പറയുന്ന ഒരു നല്ല വ്യക്തിത്വമുള്ള നല്ല മനസ്സിൻ്റെ ഉടമയായ അനീഷിന് കപ്പ് കിട്ടണമെന്നാണ് ഞങ്ങളിപ്പോൾ പേഴ്സണലി ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ, നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആഗ്രഹം നിങ്ങളെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
തീർച്ചയായിട്ടും. അതെ, നിങ്ങളും പറയുക, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ സത്യസന്ധമായ രീതിയിൽ നല്ലൊരു മനുഷ്യന്, നല്ലൊരു വ്യക്തിക്ക്, നല്ലൊരു ഗെയിമറിന് കപ്പ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ വോട്ടുകളൊക്കെ അവർക്ക് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെ, വരുന്നത് വരെ ബൈ.
എന്തായാലും വീണ്ടും ഒരു ചർച്ചയുമായിട്ട് വരുമായിരിക്കും. ബൈ.